Shri Anilkumar, ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പൊതുവെ ഈ ഒരു ഏകീകൃതമായ നിയമത്തെ തത്വത്തിൽ അംഗീകരിക്കുന്ന ഒരു സമീപനം പലപ്പോഴും സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം വരുമ്പോൾ അത് ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പിയും അവരുടെ ഒരു നിലപാട് പറയുമ്പോൾ സാധാരണഗതിയിൽ എല്ലാവർക്കും ഒരു ആശങ്ക അക്കാര്യത്തിലുണ്ട്. എന്ത് ആശങ്കയാണ് നിങ്ങളെ നിങ്ങളുടെ ഉള്ളിലുള്ളത്?
നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യദിനം രാജ്യത്തെ ജനങ്ങളാകെ ഏറ്റവും ഉജ്ജ്വലമായി ആഘോഷിക്കേണ്ടതാണ്. ഈ സ്വാതന്ത്ര്യത്തിന് നമ്മളെ പ്രാപ്തമാക്കിയത് ഇന്ത്യൻ ജനതയുടെ ഐക്യമാണ്. ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാനും ഈ ഐക്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കും എന്ന് പ്രഖ്യാപിക്കുകയാണ് ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ നാം ചെയ്യേണ്ടത്. അതാണ് പ്രതിജ്ഞ. പക്ഷെ ദുഃഖകരമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി യാതൊരു മര്യാദയുമില്ലാതെ നീതീകരണവുമില്ലാതെ വിഭജന രാഷ്ട്രീയം വീണ്ടും വീണ്ടും പുറത്തെടുക്കുകയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തി മൂന്ന് തെരഞ്ഞെടുപ്പ് റാലികളിലാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അഭിസംബോധന നടത്തിയത്. അതിൽ നൂറ്റിപ്പത്തെണ്ണത്തിലും മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യന്മാരെ ഒട്ടതിരിഞ്ഞ് വേട്ടയാടുന്ന നികൃഷ്ടമായ മതവിദ്വേഷ പ്രസംഗങ്ങളാണ് അദ്ദേഹം നടത്തിയത്. അങ്ങനെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വേളയാകമാനം വർഗീയമായി ഉപയോഗിച്ച ഒരു പ്രധാനമന്ത്രി ഇന്ന് ചെങ്കോട്ടയിൽ കയറി നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, നിലവിൽ നമ്മുടെ രാജ്യത്തുള്ള സിവിൽ കോഡുകളെല്ലാം കമ്മ്യൂണൽ സിവിൽ കോഡുകളാണ്. കമ്മ്യൂണൽ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വർഗീയമായ സിവിൽ കോഡുകളെന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ സിവിൽ കോഡുകളെന്ന് പറയുന്നത് മതപരമായ വ്യക്തി നിയമങ്ങളെ കൂടി മാനിക്കുന്ന സിവിൽ കോഡുകളാണ്. നമ്മുടെ ഭരണഘടന ഉണ്ടായിട്ട് എഴുപത്തിയഞ്ച് കൊല്ലക്കാലം. സ്വാഭാവികമായും ഒരു രാജ്യത്തിൻ്റെ റിപ്പബ്ലിക്കിൻ്റെ ഭരണഘടനയും അതിൻ്റെ വികാസവുമെല്ലാം എഴുപത്തഞ്ച് കൊല്ലം ചെറിയ കാലയളവാണ്. ഭാവിയിൽ സമൂഹം മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കുറച്ചുകൂടി ഉയർന്ന നിലവാരത്തിലേക്ക് സമൂഹം ഉയർത്തുന്നതുവരെ ഭരണഘടനയിലെ മാർഗനിർദ്ദേശക തത്വങ്ങൾ മാർഗനിർദ്ദേശക പദവിയിൽ തുടരണം. അപ്പോൾ ഭരണഘടനയുടെ നാൽപ്പത്തിനാലാം വകുപ്പിലുള്ള മാർഗനിർദ്ദേശക തത്വമാണ് രാജ്യം ഒരു പൊതു സിവിൽ കോഡിന് ശ്രമിക്കും. ആ വകുപ്പ് അവിടുന്ന് എടുത്തു കളയണമെന്നാണ് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾ ആവശ്യപ്പെടുന്നത്.
നാൽപ്പത്തിനാലാം വകുപ്പ് അവിടെ നിലനിൽക്കാൻ പാടില്ല. കാരണം മതത്തിൽ മത മതപരമായ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് മേലെ ഇടപെടലാണ് ഭരണഘടന എന്ന് പറയുന്ന നാൽപ്പത്തിനാലാം വകുപ്പിലെ മാർഗനിർദ്ദേശക തത്വം. ബി ജെ പി എന്താ പറയുന്നത്? ആ മാർഗനിർദ്ദേശക തത്വത്തിലെ നാൽപ്പത്തിനാല് ഇപ്പം തന്നെ ബലം പ്രയോഗിച്ച് നടപ്പാക്കണം. ഈ രണ്ട് മതമൗലികവാദ ശക്തികളും പൊതു സിവിൽ കോഡ് എന്ന് പറയുന്ന വിഷയത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നാടിനെ വീണ്ടും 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 വിഭജിക്കാൻ നോക്കുകയാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിനകത്ത് അവശതനിക്കുന്ന ജനവിഭാഗങ്ങളുണ്ടെങ്കിൽ അവർ അവരുടേതായ നിലയ്ക്ക് ഉയർത്തുന്ന വിഷയങ്ങളിൽ പരിഹാരം ഉണ്ടാകണം. ഇപ്പം തന്നെ ഈ സമീപകാലത്താണ് ഷബാനു ബീഗം കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന വിധി വന്നത്. ആ വിധിയിൽ പറയുന്നത്, ഒരു മുസ്ലിം സ്ത്രീയെ ഭർത്താവ് വിവാഹമോചനം ചൊല്ലിക്കഴിഞ്ഞാൽ, തലാഖ് ചൊല്ലിക്കഴിഞ്ഞാൽ ചെലവിന് കൂട്ടാനുള്ള അവകാശമില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ രാജീവ് ഗാന്ധി കൊണ്ടുവന്ന പുതിയ നിയമം അനുസരിച്ച് മാതാപിതാക്കൾ ചെലവിന് കൊടുത്താൽ മതി, അച്ഛൻ ചെലവിന് കൊടുത്താൽ മതി. കാരണം അമ്മായി അച്ഛനും മരുമകനും തമ്മിലുള്ള കരാറാണ് ഇസ്ലാമിക വിവാഹങ്ങൾ. അതുകൊണ്ട് അമ്മായി അച്ഛൻ ചെലവിന് കൊടുത്താൽ മതി, കുട്ടി സ്ത്രീ പെൺകുട്ടിയുടെ അച്ഛൻ ചെലവിന് കൊടുത്താൽ മതി. ഇതാണല്ലോ യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, ഭരണഘടന തത്വങ്ങൾ വ്യാഖ്യാനിച്ചുകൊണ്ട് ക്രിമിനൽ നടപടി നിയമത്തിലെ നൂറ്റി ഇരുപത്തഞ്ചാം വകുപ്പ് പ്രകാരം ചെലവിന് കിട്ടാനുള്ള അവകാശം, ആ അവകാശത്തിനകത്ത് ഒരു ക്രിമിനൽ നടപടി നിയമപ്രകാരം നൂറ്റി ഇരുപത്തഞ്ച് ഉപയോഗിക്കണമോ അതോ രാഹു രാജീവ് ഗാന്ധി കൊണ്ടുവന്ന നിയമം ഉപയോഗിക്കണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ആ പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ വനിതയാണ്, ഭാര്യയാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായി വിധി വന്നിരിക്കുന്നത്.
അനിൽകുമാർ, അനിൽകുമാറിലേക്ക് തിരികെ എത്താം.